എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഓണം റേഷൻ ഭക്ഷ്യമന്ത്രി GR Anil വാർത്താ സമ്മേളനത്തിലൂടെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓണത്തിന് റേഷൻ കടകളിലൂടെയും സപ്ലൈകോയിലൂടെയും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഓണം റേഷൻ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഇന്ന് ജൂലൈ 31-ന് അവസാനിക്കുമെന്നും നാളെ ഓഗസ്റ്റ് 1-ാം തീയതി റേഷൻ കട അവധിയായിരിക്കുമെന്നും ഓഗസ്റ്റ് 2-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നും നേരത്തെ പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. ഇതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഭക്ഷ്യമന്ത്രി GR Anil വാർത്താ സമ്മേളനം നടത്തിയത്. അതിലാണ് ഓണത്തിന് ഭക്ഷ്യവകുപ്പ് വിതരണം ചെയ്യുന്ന വിവിധ അരികളെക്കുറിച്ചും ഭക്ഷ്യക്കിറ്റുകളെക്കുറിച്ചുമുള്ള അറിയിപ്പുകൾ ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം ഓരോ റേഷൻ കാർഡിനും വലിയ വിഹിതങ്ങളാണ് ലഭിക്കുന്നത്. നേരത്തെ പിങ്ക് റേഷൻ കാർഡിന് ഒന്നും ഇല്ല എന്ന് പല ആളുകളും പരാതി പറഞ്ഞിരുന്നു. അവർക്കും 5 കിലോ സ്പെഷ്യൽ അരി അനുവദിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളതുമായി ബന്ധപ്പെട്ട സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചാർട്ട് എത്തിയിട്ടില്ല. എങ്കിലും ഭക്ഷ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളാണ് പറയുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ വീതം നൽകണം. 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ഒരു ഓണം ഭക്ഷ്യക്കിറ്റ് സൗജന്യമായിട്ടും ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ നൽകും. ഇതുകൂടാതെ 5 കിലോ സ്പെഷ്യൽ അരിയും പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ഓണം പ്രമാണിച്ചുണ്ട്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 രൂപ നിരക്കിൽ 2 കിലോ വീതം അരി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് 15 കിലോ അരിയാണ് റേഷൻ കടയിൽ നിന്നും ഓണം പ്രമാണിച്ച് ലഭിക്കുന്നത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. 10 കിലോ ചെമ്പരി, 5 കിലോ പച്ചരി എന്നിങ്ങനെ വാങ്ങാവുന്നതാണ്. പിന്നെ ഉപഭോക്താവിൻ്റെ ഇഷ്ടാനുസരണം അരികൾ മാറ്റി വാങ്ങാവുന്നതാണ് എന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓണത്തിന് ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ. ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം എന്നും തുടങ്ങും എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് ഓണത്തിന് മുമ്പ് തന്നെ എല്ലാവർക്കും വിതരണം ചെയ്യുന്ന രൂപത്തിൽ തന്നെ ആയിരിക്കും വിതരണം ഉണ്ടാകുക എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് 5 മുതൽ വിതരണം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതായത് 1225 രൂപ വില വരുന്ന സാധനങ്ങൾ വാങ്ങാവുന്ന 1000 രൂപക്ക് ലഭിക്കുന്ന ഗിഫ്റ്റ് കാർഡും അതുപോലെ തന്നെ 625 രൂപയുടെ സാധനങ്ങൾ വാങ്ങാവുന്ന 500 രൂപക്ക് ലഭിക്കുന്ന ഗിഫ്റ്റ് കാർഡും 225 രൂപക്ക് ലഭിക്കുന്ന 305 രൂപയുടെ സാധനങ്ങൾ വാങ്ങാവുന്ന ഗിഫ്റ്റ് കാർഡുമാണ് ലഭിക്കുക. ഈ കാർഡ് ഉണ്ട് എങ്കിൽ സപ്ലൈകോയിൽ നിന്നും കിറ്റ് വാങ്ങാവുന്നതാണ്. നമ്മൾ ആർക്കെങ്കിലും ഈ ഒരു കാർഡ് വാങ്ങിയിട്ട് സംഭാവന നൽകുകയാണ് എങ്കിൽ, പാവപ്പെട്ടവർക്ക് സംഭാവന നൽകുകയാണെങ്കിൽ അവർക്ക് സൗജന്യമായിട്ട് തന്നെ ഏത് സപ്ലൈകോയിൽ നിന്നും ആ ഒരു സാധനങ്ങൾ വാങ്ങാവുന്നതാണ് എന്നുള്ളതാണ്. അത് കിറ്റായിട്ട് തന്നെയാണ് ലഭിക്കുക, പാക്കിംഗ് ആയിട്ട് തന്നെയാണ് ലഭിക്കുക. തുണിസഞ്ചി അടക്കമാണ് ഇനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 3 ഇനം ഭക്ഷ്യക്കിറ്റുകളാണ് ഈ ഒരു വിലക്ക് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നത്. സൗജന്യ ഓണക്കിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള എല്ലാ റേഷൻ കാർഡുള്ളവർക്കും സപ്ലൈകോ കിറ്റ് വാങ്ങാവുന്നതാണ്. സപ്ലൈകോയിൽ നിന്നും സമൃദ്ധി കിറ്റിൻ്റെ വിതരണം ഓഗസ്റ്റ് 18 മുതൽ സെപ്റ്റംബർ 4 വരെ ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഓണച്ചന്തകളും ഓണം ഫെയറുകളും തുടങ്ങുന്നതാണ് എന്നും തിരുവനന്തപുരത്തും പാലക്കാട്ടും കോട്ടയത്തുമെല്ലാം ഔട്ട്ലെറ്റുകൾ തുടങ്ങും എന്നും എല്ലാ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഓണച്ചന്തകളും ഓണം ഫെയറുകളും ഉണ്ടാകുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഓണം റേഷൻ കാർഡുള്ളവർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള വലിയ സഹായ പദ്ധതികൾ. 4 ഇനം ഭക്ഷ്യക്കിറ്റാണ്. അത് ഒന്ന് സൗജന്യം മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക്, ബാക്കിയുള്ളത് പണം കൊടുത്ത് വാങ്ങണം. അത് വേറെ ആർക്കെങ്കിലും സംഭാവന ചെയ്യാം. പണം കൊടുത്ത് ഒരാൾ പണം കൊടുത്ത് കാർഡ് വാങ്ങി മറ്റൊരാൾക്ക് സംഭാവന ചെയ്യാം. അവർക്കത് സൗജന്യമായിട്ട് വാങ്ങാവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കാർഡ് വാങ്ങാതെയും 18-ാം തീയതി മുതൽ പണം കൊടുത്ത് സപ്ലൈകോയിൽ നിന്നും ഈ ഓണക്കിറ്റുകൾ, അതായത് 225 രൂപ, 500 രൂപ, 1000 രൂപ, ഈ 3 കിറ്റിൽ ഇഷ്ടമുള്ളത് വാങ്ങാവുന്നതാണ്. 1000 രൂപയുടെ കിറ്റിൽ 18 ഇനങ്ങളാണ് ഉള്ളത്. 500 രൂപയുടെ കിറ്റിൽ 10 ഇനങ്ങളും 225 രൂപയുടെ കിറ്റിൽ 9 ഇനങ്ങളുമാണ് ഉള്ളത്. അപ്പോൾ സാധനങ്ങൾ വ്യത്യാസമുണ്ടാകും. അപ്പോൾ വില വ്യത്യാസം, ഇനങ്ങളുടെ എണ്ണം നോക്കണ്ട, സാധനങ്ങളുടെ ക്വാണ്ടിറ്റിയിലും ഇനത്തിലും വ്യത്യാസമുണ്ടാകും. അപ്പോൾ ആ രീതിയിലാണ് 3 ഭക്ഷ്യക്കിറ്റുള്ളത്. സൗജന്യ ഭക്ഷ്യക്കിറ്റിലും അതുപോലെ തന്നെ 500 രൂപയുടെയും 1000 രൂപയുടെയും ഭക്ഷ്യക്കിറ്റിലും അരിയും പായസവും ഉണ്ട് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഭക്ഷ്യക്കിറ്റുകൾ ഒരുക്കിയിട്ടുള്ളത്. ഓണത്തിന് സമൃദ്ധമായിട്ട് ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ സപ്ലൈകോയിലൂടെ അധിക അരിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ 8 കിലോ അരിയായിരുന്നു ലഭിച്ചിരുന്നത് എങ്കിൽ 25 രൂപ നിരക്കിൽ 10 കിലോ അധിക അരി കൂടി സപ്ലൈകോയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഈ ഓണക്കാലത്ത് കൂടുതൽ അരി ലഭിക്കും എന്നുള്ളതാണ്. റേഷൻ കാർഡിൽ നിന്ന് തന്നെ മഞ്ഞ റേഷൻ കാർഡിനും വെള്ള റേഷൻ കാർഡിനും എല്ലാം കൂടുതൽ അരി ലഭിക്കുമ്പോൾ സപ്ലൈകോയിൽ നിന്ന് നിലവിൽ ലഭിക്കുന്ന അരിക്ക് പുറമെ 10 കിലോ അരി കൂടി 25 രൂപ നിരക്കിൽ, ഇപ്പോൾ 33 രൂപയാണ് വില, അത് 25 രൂപ നിരക്കിൽ വാങ്ങാവുന്നതാണ്. ഈ ഒരു രീതിയിലാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഓണത്തിന് പ്രഖ്യാപിച്ചിട്ടുള്ള റേഷൻ വിഹിതങ്ങളും സപ്ലൈകോ വിഹിതങ്ങളും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.